Hi guys, Patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. എന്താന്ന് വെച്ചാൽ നമ്മുടെ അനാമികയും വേണുവും രേവതിയും കൂടെ അവർക്ക് കോമ്പൻസേഷൻ കിട്ടാനായിട്ട് ഇപ്പോൾ അവർ ചോദിച്ചിരിക്കുന്നത് 20 കോടി രൂപയാണ്. അത് കൊടുക്കാനായിട്ട് നമ്മുടെ അനന്തമൂർത്തി സമ്മതിക്കാത്തത് കൊണ്ട് തന്നെ ഇനി കടുത്ത രീതിയിൽ തന്നെ എല്ലാവർക്കും എതിരെ കേസ് കൊടുത്തേക്കാന്നങ്ങ് തീരുമാനിക്കുകയാണ്. അങ്ങനെയാകുമ്പോൾ 20 കോടിക്ക് പകരം ഇനി 50 കോടി രൂപ കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയിൽ ആർത്തി പണ്ടാരങ്ങൾ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അതിനായിട്ട് മുത്തശ്ശിക്കെതിരെ വരെ കേസ് കൊടുത്തിരിക്കുക. അത് അനന്തപുരിയിൽ എല്ലാവർക്കും ഭയങ്കര വിഷമാക്കുകയാണ്, പ്രത്യേകിച്ച് അനിക്ക്. അനി മുത്തശ്ശിയോട് പറയുന്നുണ്ട്, മുത്തശ്ശിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ മുത്തശ്ശി ഇതിൻ്റെ പേരിൽ ബുദ്ധിമുട്ടേണ്ടി വന്നാൽ അതിനെ മൂന്നിനെ അടിച്ച് ഞാൻ ശരിയാക്കൂന്ന് തന്നെ പറയുകയാണ് കേട്ടോ. അങ്ങനെയൊക്കെ സംഭവിക്കുകയും ചെയ്യാണ്. കാരണം മുത്തശ്ശിയെ പോലീസ് അറസ്റ്റ് ചെയ്യാനൊക്കെ വരുമ്പോഴേക്കും അനി വയലൻ്റ് ആയിട്ട് അവിടെ ചെന്ന് വേണുവിനും രേവതിക്കും അനാമികയ്ക്കും കണക്കിന് കൊടുക്കുന്നുണ്ട്. ആ ഒരു വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ ഒന്ന് ഹൈപ്പ് ചെയ്യുകയും കൂടെ ചെയ്യണേ. അങ്ങനെ അനി മുത്തശ്ശിയോട് പറയുന്നുണ്ട് കേട്ടോ, മുത്തശ്ശി ഒന്നുകൊണ്ടും വിഷമിക്കേണ്ടെന്ന് പറയാം. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, മോനെ ഞാൻ അവളെ ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല, അവരെന്നിട്ട് എൻ്റെ പേരിലും കൂടിയാണ് കേസ് കൊടുത്തിരിക്കുന്നത് എന്ന് പറയാം. അപ്പം അനി പറയുന്നുണ്ട്, അവരതും ചെയ്യും അതിൻ്റെ അപ്പുറവും ചെയ്യും, കാരണം അങ്ങനത്തെ ഒരു ദുഷ്ടക്കൂട്ടങ്ങളാണ്. അതുകൊണ്ട് മുത്തശ്ശി അതോർത്തൊന്നും വിഷമിക്കേണ്ട. മുത്തശ്ശിക്ക് ഇതിൻ്റെ പേരിൽ ഇനി എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ അതിനെ മൂന്നിനെ ഞാൻ തല്ലി ശരിയാക്കൂന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയാ, വേണ്ട മോനെ അനി, ഇനി നീ അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കൊന്നും പോകണ്ട, നീ കമ്പനി കാര്യങ്ങളൊക്കെ നോക്കി നന്നായിട്ടങ്ങ് ജീവിച്ചാൽ മതി എന്നൊക്കെ പറയുകയാണ് കേട്ടോ. എന്നാലും അനിയുടെ ഉള്ളിൽ ഭയങ്കര വിഷമം തോന്നുക. കാരണം അനാമികയെ ഒരു ദ്രോഹവും ചെയ്യാതെ എപ്പോഴും അനാമികയെ അന്ധമായിട്ട് വിശ്വസിച്ച് സ്നേഹിച്ചുകൊണ്ടിരുന്ന മുത്തശ്ശിയെ കൂടി കേസിൽ ഉൾപ്പെടുത്തുക എന്നൊക്കെ പറയുമ്പം ഭയങ്കര വിഷമം തോന്നുക. അതേസമയം നമ്മുടെ ജലജയും ജാനകിയും കേസിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ ജലജ പറയുന്നുണ്ട്, ഞങ്ങളെ ആരെയും ഉൾപ്പെടുത്തിയിട്ടില്ലല്ലോ എന്ന് പറയണം. അപ്പം ജാനകി പറയുന്നുണ്ട്, അതെ ജലജയും എന്നെയൊന്നും അവള് കേസിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, അവളെ ദ്രോഹിച്ചവരെ മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ എന്ന് പറയാ. അപ്പൊ ദേവയാനി എടുത്ത് വായിക്ക് ചോദിക്കുക, അതെന്താ ജാനകി നീ അങ്ങനെ പറഞ്ഞത്? അമ്മയെ അവൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അമ്മ അവളെ എന്ത് ദ്രോഹ ചെയ്തത്? അവളെ സ്നേഹിച്ചിട്ടല്ലേ ഉള്ളൂ, പിന്നെ അവൾ അമ്മ എന്തിനാ ഉൾപ്പെടുത്തിയെന്ന് ചോദിക്കുക. അപ്പൊ ജലജ പറയാ, അതെ ഇപ്പോഴത്തെ പെൺകുട്ടികളൊക്കെ അങ്ങനെയാ, കേസിനൊരിതൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് വീട്ടിലെ ഏറ്റവും ബഹുമാനിക്കുന്നവരെയും മൂത്തവരെയൊക്കെ അങ്ങ് കേസിൽ ഉൾപ്പെടുത്തും, അങ്ങനെ ആയാലല്ലേ ആ കേസിനൊരു ബലം കിട്ടുള്ളൂ എന്ന് പറയാ. അപ്പോഴേക്കും നമ്മുടെ ദേവയാനിക്കൊക്കെ ദേഷ്യം വരികയാണ് കേട്ടോ. അപ്പൊ ദേവയാനി ചോദിക്കുന്നുണ്ട്, ഇത്രയൊക്കെ ആയിട്ട് ജലജയെ നീ അവളെ സപ്പോർട്ട് ചെയ്ത് പറയാണോ? അമ്മയും അച്ഛനെയും ഒക്കെ കേസിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ് അവള്, അങ്ങനെയുള്ള അനാമികയെ നീ സപ്പോർട്ട് ചെയ്ത് പറയുന്നോ? എന്ത് കേസിന് ബലം ഉണ്ടാവാനെന്നാ നീ പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ ജലജ പറയുന്നുണ്ടേ, ഡിവോഴ്സ് കിട്ടാനും അതോടൊപ്പം അവൾക്കൊരു നല്ല കോമ്പൻസേഷൻ കിട്ടണമല്ലോ, അതിനു വേണ്ടിയിട്ടായിരിക്കുമല്ലോ അവർ ഈ കേസ് നടത്തുന്നത്. മാത്രമല്ല ആ കുട്ടിയെ ഇവിടെ ഇട്ട് എല്ലാവരും കൂടെ ദ്രോഹിച്ചില്ലേ എന്ന് ചോദിക്കുമ്പോൾ ദേഷ്യം വരുവാ നമ്മുടെ ദേവയാനിക്ക്. ദേവയാനി പറയാ, ജലജെ ഇനി നീ ഒരക്ഷരം വേണ്ടി പോരുത്, അവളെ ഇവിടെ ആര് ദ്രോഹിച്ചെന്നാ ഈ കുടുംബത്തോട് ഇത്രയധികം ദ്രോഹങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ട് ഇനിയും പണത്തിന് ആർത്തി മൂത്തതല്ലേ അവളെ എല്ലാവർക്കും എതിരെ കേസ് കൊടുത്തത്? ഓ നീയും നിന്റെ മകനും ഒക്കെ അവക്ക് സപ്പോർട്ടായിരിക്കുമല്ലോ അല്ലേ എല്ലാ കാര്യങ്ങൾക്കും.
അപ്പോഴേക്കും ജാനകി പറയാ, അതിനെ ഏടത്തെ ഇത്രയും ചൂടാവാനൊന്നും പോവണ്ട. എൻ്റെ മരുമോൾ അനാമിക ഇവിടെ ഒരു ദോഷവും ചെയ്യാതെ മര്യാദയ്ക്ക് ജീവിച്ചോണ്ടിരുന്ന, പക്ഷെ അവളെ ഇവിടുന്ന് ഒരു കരിയേപ്പില പോലെ ഇറക്കി വിടാൻ വേണ്ടി എല്ലാവരും ശ്രമിച്ചു. അതുകൊണ്ടാണ് അവൾ അങ്ങനെ ഒരു കേസ് കൊടുക്കേണ്ടി വന്നത്. അമ്മയെ മുൻനിർത്തിയത് എന്താന്ന് വെച്ചാൽ മറ്റുള്ളവരെ മുൻനിർത്തുന്നതിന് പകരം ഈ വീട്ടിലെ മൂത്ത ആള്, എല്ലാവരുടെയും ബഹുമാനം കിട്ടുന്ന ആള്, അപ്പൊ അവക്കും കേസ് ജയിക്കണ്ടേന്ന് ചോദിക്കുക. അപ്പൊ ഉടനെ ദേവയാനി ചോദിക്കുക, എന്താ ജാനകി നീ പറയുന്നത്? അവൾ ഈ കുടുംബത്തോടാണ് ദ്രോഹം ചെയ്തത്, നിന്റെ മോനോടാണ്. എന്നിട്ടും നീ അവളെ ഇപ്പോഴും ഇങ്ങനെ സപ്പോർട്ട് ചെയ്തോണ്ടിരിക്കുകയാണോ? ഈ കുടുംബത്തിലുള്ള എല്ലാവരെയും അവള് മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്നു നിന്ന് നാണം കെടുത്തി. പോരാത്തതിന് 20 കോടി രൂപയാണ് അവൾ അച്ഛനോട് ചോദിച്ചത്, ഈ ബന്ധം ഒഴിയുന്നതിനും കേസ് പിൻവലിക്കുന്നതിനും ഒക്കെ ആയിട്ട്. അപ്പൊ ജാനകി പറയാ, അതിനെന്താ, അവക്ക് അർഹതപ്പെട്ടത് തന്നെയല്ലേ അത്. അഥവാ ഇനി അനിയുടെ ഭാര്യ അല്ലാതെ അവള് പോയാലും ഈ കുടുംബത്തിലെ മരുമകളായിട്ട് വന്ന് കയറിയവളല്ലേ അവള്, അവളെ അങ്ങനെ വെറുതെ ഇറക്കി വിടാൻ പറ്റുമോ? അപ്പൊ ഇത് കേട്ടോണ്ട് നിൽക്കുന്ന അജയൻ ഒറ്റ അടി കൊടുക്കുക ജാനകിയുടെ കർണത്തുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എന്താടി ജാനകി നീ പറഞ്ഞത്? അവളെ അങ്ങനെ വെറുതെ ഇറക്കി വിടാൻ പറ്റുമോന്ന്? ഈ കുടുംബത്തിനും നിന്റെ മോനും വേണ്ടിയിട്ട് അവൾ എന്ത് നന്മയാ ചെയ്തത്? ദ്രോഹമല്ലാതെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? എന്നിട്ട് അവളെ വെറുതെ ഇറക്കി വിടാൻ പറ്റുമോ എന്നൊരു ചോദ്യവും. എന്താ നീ ഉദ്ദേശിക്കുന്നത്? ഇനി ഇങ്ങനെയുള്ള സംസാരം ഈ വീട്ടിൽ വേണ്ട. ഇനിയിപ്പം അനാമികയ്ക്ക് ഒത്താശ പാടാൻ പോണെങ്കിൽ ജാനകി നീയും പൊക്കോ, അവളുടെ പുറകെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പൊക്കോ, നിനക്കും വേണ്ടത് എന്താന്ന് വെച്ചാൽ അങ്ങ് തന്നു വിടാം എന്ന് അജയൻ പറയുക. അപ്പോഴേക്കും ഉടനെ തന്നെ മുത്തശ്ശൻ വന്നിട്ട് പറയുന്നുണ്ട്, വേണ്ട അജയ, ഇവിടെ ഇതിൻ്റെ ഒരു പേരിൽ കയ്യാങ്കളിയൊന്നും വേണ്ട. അങ്ങനെ ജാനകി പറഞ്ഞെങ്കിൽ അവക്ക് അനാമികയോടുള്ള സ്നേഹം കൊണ്ടായിരിക്കും. പക്ഷെ ജാനകി നീ ഒരിക്കലും ഇത് മനസ്സിലാക്കും, ഈ കുടുംബത്തെയും ഇവിടെയുള്ളവരെയും അവള് ചതിക്കുകയായിരുന്നെന്നുള്ള കാര്യം. അപ്പൊ ജാനകി പറയാ, അച്ഛനൊന്നും പറയണ്ട, അച്ഛനന്ന് അവളും അവളുടെ അച്ഛനും കൂടി വന്നപ്പം വെറുതെ അങ്ങ് ഇറക്കി വിട്ടില്ലേ, അതിന്റെ പേരിലല്ലേ ഈ പ്രശ്നം മുഴുവൻ ഉണ്ടായത്. ഇല്ലെങ്കിൽ അനാമിക ഇപ്പം ഈ പ്രശ്നത്തിനൊന്നും പോവില്ല. അച്ഛനൊന്ന് ആലോചിച്ച് നോക്കിക്കേ, അനി ചെയ്തതും ശരിയായ കാര്യമാണോ? അനാമികയെ വിവാഹം കഴിച്ച് ഈ വീട്ടിൽ കൊണ്ടുവന്നിട്ട് ആ നന്ദുവിന്റെ പുറകെ നടക്കുകയല്ലായിരുന്നോ? നന്ദുവിന്റെ പുറകെ നടക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ചിലരൊക്കെ ഒത്താശയും ചെയ്തു കൊടുത്തു. എന്തിന്? നന്ദുവിനെ വിവാഹം കഴിച്ച് ഇങ്ങോട്ട് തന്നെ കൊണ്ടുവരണം, അതിനായിട്ടുള്ള കളികളാണ് ഇവിടെ നടന്നത് എന്ന് പറയാ. അപ്പൊ നയന പറയുന്നുണ്ട്, എന്താ ഇളയമ്മ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലായി. ഒരിക്കലും നന്ദുവിനെ ഈ വീട്ടിലേക്ക് കൊണ്ടുവരണമെന്ന് ഞങ്ങളാരും വിചാരിച്ചിട്ടില്ല. പിന്നെ ഇപ്പോഴും അനി നന്ദുവിനെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് നടക്കുന്നുണ്ടെങ്കിലും നന്ദു ഒരിക്കലും അതിന് സമ്മതിക്കില്ല. നന്ദുവിനോട് ഞങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്, ഒരിക്കലും ഈ ബന്ധം നടക്കാൻ പോകുന്നില്ല. ആ CI സച്ചിനുമായിട്ട് നന്ദുവിന്റെ വിവാഹം ഉറപ്പിച്ചും വച്ചിരിക്കുക. അതൊക്കെ അനി ഇപ്പം മനസ്സിലാക്കിയിട്ടുമുണ്ട്. അതുകൊണ്ടല്ലേ അവൻ കമ്പനിയിലെ കാര്യങ്ങളിലേക്കൊക്കെ ശ്രദ്ധ തിരിച്ച് നല്ലൊരു മനുഷ്യനായിട്ട് ജീവിക്കാൻ പോകുന്നത്. ആ അനാമിക അവന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയപ്പോ തന്നെ അവന് മനസമാധാനം കിട്ടിയെന്നല്ലേ അതിന്റെ അർത്ഥം. ഇളയമ്മ എന്നിട്ടും ഇപ്പോഴും അവളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കെ അവസാനം ഇളയമ്മയുടെ നേരെ തന്നെ അവള് തിരിയൂന്ന് പറയാണ്. ദേഷ്യപ്പെട്ടപ്പം ജാനകി അങ്ങ് കയറിപ്പോവാം. അങ്ങനെ എല്ലാവരും കൂടെ അവിടെ നിന്ന് പറയുകയാണ്, അച്ഛനും അമ്മയും വരെ മുൻനിർത്തിയാണ് അവൾ കേസ് കൊടുത്തിരിക്കുന്നത്, ഇനിയിപ്പോൾ ഇതൊക്കെ എന്താവുമെന്ന് അറിയില്ല എന്ന് പറയുക.
ഇനി എന്തെങ്കിലും ആയിട്ട് പോലീസ് കേസോ അറസ്റ്റോ മറ്റോ വരുമോ എന്നറിയില്ല. അവൾ വക്കീലിന് എന്തെല്ലാം പോയിന്റാണ് കൊടുത്തിരിക്കുന്നതെന്ന് അറിയില്ലല്ലോ. അവളെ ഈ വീട്ടിലിട്ട് പീഡിപ്പിച്ചെന്നൊക്കെ ആണെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ അറസ്റ്റ് വരെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആർക്കാണോ ഇതൊക്കെ വച്ചിരിക്കുന്നത്? ജാനകിയും ജലജയൊക്കെ ഒഴിവാക്കിയപ്പോൾ അനിയെയും മുത്തശ്ശിയൊക്കെ അല്ലേ ചേർത്തിരിക്കുന്നതെന്ന് പറയുക നയന. മുത്തശ്ശിക്ക് ഒരു പ്രശ്നം ഉണ്ടാകാതിരുന്നാൽ മതി, ഇതൊക്കെ താങ്ങാനുള്ള ശക്തിയൊന്നും മുത്തശ്ശിക്കില്ല. കാരണം ഇതൊന്നും കണ്ടോണ്ടല്ലല്ലോ വന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ദേവയാനി പറയാ, ശരിയാ, അമ്മയുടെ ജീവിതത്തിൽ ഇങ്ങനൊരു അവസ്ഥയൊന്നും ഉണ്ടായിട്ടില്ല. ഇതിപ്പം എന്തൊരു മോശം കാര്യം ഇവിടെ നടക്കുന്നതൊക്കെ. ആ അനാമികയും അവളുടെ അച്ഛനും ഒക്കെ കാരണം ഇതിനുള്ള ഫലമൊക്കെ അവൾക്ക് കിട്ടുക തന്നെ ചെയ്യുമെന്ന് പറയുകയാണ് നമ്മുടെ ദേവയാനി. അതേസമയം അനാമികയും വേണുവും രേവതിയും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോൾ രേവതി പറയുന്നുണ്ട്, ഏതായാലും നമ്മൾ കേസ് കൊടുത്തു, 20 കോടി രൂപയ്ക്ക് അവരെ അടുക്കുന്നില്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞ എന്താ 50 കോടി രൂപയ്ക്ക് സമ്മതിക്കുമെന്ന്. സമ്മതിക്കൂടി, അത് ഞാൻ സമ്മതിപ്പിക്കും. അപ്പം ഉടനെ തന്നെ രേവതി പറയാം, പിന്നെ 20 കോടി ചോദിച്ചിട്ട് ആ കിളവൻ സമ്മതിച്ചില്ല, പിന്നെയാണ് ഇനി 50 കോടി. അതിനുള്ള കളിയല്ലേ ഞങ്ങൾ കളിച്ചത്, നിനക്ക് മനസ്സിലായില്ലേ? വക്കീല് പറഞ്ഞ പോയിന്റ് അനുസരിച്ചാണ് ഞങ്ങൾ മുന്നോട്ട് പോയത്. ആ തള്ളയില്ലേ അവിടുത്തെ മുത്തശ്ശി വസുന്ധര, അവരെ കൂടി കേസിൽ ഉൾപ്പെടുത്തി. അവരെ ഞാൻ ഒന്നാം പ്രതിയായിട്ട് തന്നെ ചേർത്തിട്ടുണ്ട്. അനിയും അവരും ഒക്കെയാണ് ഒന്നാം പ്രതിയായിട്ട് വരുന്നത്. അനി കഴിഞ്ഞാൽ പിന്നെ അറസ്റ്റ് ഉണ്ടാവാൻ പോകുന്നത് അവർക്കാണ്. അവരുടെ പേരിലൊരു പോലീസ് കേസ് കൂടി അങ്ങ് കൊടുക്കും. അപ്പോൾ അവരെ തേടി വീട്ടിലെത്തുകയും അവരെ അറസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ ഒരു അവസ്ഥയുണ്ടായാൽ പിന്നെ 50 അല്ല 100 കോടിക്ക് ആ കിളവൻ സമ്മതിക്കും. അയാളുടെ വയസ്സായ ഭാര്യ ജയിലഴിക്കുള്ളിൽ കിടക്കുന്ന കണ്ടോണ്ട് നിൽക്കാൻ അയാൾക്ക് പറ്റുമോ? അപ്പോഴേക്കും രേവതി പറയും, അതൊരുത്തിരി കടന്ന കൈയായില്ലേ വേണുവേട്ടാ, നമ്മൾ അങ്ങനെയൊക്കെ ചെയ്തിട്ട് നമുക്ക് തന്നെ പണിയാകുമോ? അനന്തപുരിക്കാരൊക്കെ കോടീശ്വരന്മാരാണ്, ഏതേലും ഒരു കൊട്ടേഷൻ സംഘത്തിന് പണി കൊടുത്താൽ നമ്മൾ ഏതെങ്കിലും വഴിയിലൊക്കെ അങ്ങ് ഇല്ലാതായി തീരും എന്ന് പറയാണ്. അപ്പോൾ അനാമിക പറയാ, അതമ്മേ അങ്ങനെയുള്ള പണിയൊന്നും കൊടുക്കില്ല, കൊടുക്കാതിരിക്കാനല്ലേ ഞാൻ നേരത്തെ തന്നെ മാധ്യമങ്ങൾക്ക് മുമ്പിലെല്ലാം ചെന്ന് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞത്. ഞങ്ങൾക്ക് വധഭീഷണി വരെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ കേസ് കൊടുത്തതിൻ്റെ പേരിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ, നമുക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിന് ഉത്തരവാദി അനന്തപുരിക്കാരാണെന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പോൾ രേവതി പറയാ, അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും നമ്മുടെ ജീവനങ്ങ് മുകളിലോട്ട് പോയി കഴിഞ്ഞ് അവർ ഉത്തരവാദിയായിട്ട് എന്താ മോളെ പ്രശ്നം, ഈ കോടികൾ കിട്ടിയിട്ടും എന്താ കാര്യം എന്ന് പറയുമ്പോൾ വേണു പറയും, എടി പൊട്ടി, നിന്നെ പോലെയല്ല അനന്തപുരിക്കാര് അത്ര മണ്ടന്മാരൊന്നുമല്ല. നമ്മൾ മുൻകൂർ അങ്ങനെ ഒരു സംഭവം എടുത്തിട്ട സ്ഥിതിക്ക് നമ്മുടെ ഒരു രോമത്തിൽ തൊടാൻ പോലും അവർക്ക് ശക്തി ഉണ്ടാവില്ല, അവരതിനെ ശ്രമിക്കുകയില്ല. പിന്നെ കോടികൾ തരുമോ എന്നുള്ള കാര്യത്തിലും സംശയം വേണ്ട. ആ തള്ള അറസ്റ്റ് ചെയ്ത് അകത്ത് കിടക്കുന്നുണ്ടെങ്കിൽ മക്കളും കൊച്ചുമക്കളും ഭർത്താവും എല്ലാവരും കൂടി എത്ര കോടി വേണേലും തരും, നമ്മൾ നൈസായിട്ട് അതങ്ങ് വാങ്ങിയെടുക്കുകയും ചെയ്യും എന്നൊക്കെ പറയാ. അപ്പൊ രേവതി പറയുന്നുണ്ട്, ഇതൊക്കെ അങ്ങ് നടന്നാ മതിയായിരുന്നു. ഹോ. അപ്പൊ അനാമികയും പറയാ, ശരിയാ, ഇതൊക്കെ അങ്ങ് നടന്നാ മതിയായിരുന്നു. സ്വപ്നം കണ്ട് കിടന്നിട്ട് ഉറക്കം പോലും ഇല്ല ഇപ്പം. ഈ കോടികളൊക്കെ കയ്യിൽ കിട്ടിയിട്ട് വേണം സ്വസ്ഥം സമാധാനമായിട്ട് എവിടെയെങ്കിലും പോയി താമസിക്കാനായിട്ട് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അതേസമയം നന്ദുവും അനിയും കൂടി കാണുകയാണ്. അവർ വീണ്ടും സംസാരിക്കുമ്പം അനി പറയുന്നുണ്ട്, എന്താന്ന് വെച്ചാൽ വീട്ടിലാകെ മൊത്തം പ്രശ്നമാണ്. അനാമിക ദേഷ്യം തീർക്കാനും കൂടുതൽ പണം കിട്ടാനുമായിട്ട് കേസ് കൊടുത്തിരിക്കുകയാണ്. എൻ്റെ പേരിലാണ് മെയിൻ കേസ്, അവളെ വീട്ടിലിട്ട് ഉപദ്രവിച്ചു എന്നുള്ള കേസ്. അത് പോരാത്തതിന് മുത്തശ്ശിൻ്റെയും മുത്തശ്ശിയുടെയും പേര് വരെ കൊടുത്തിട്ടുണ്ട്. മുത്തശ്ശിയെ വരെ അതിൽ ഉൾപ്പെടുത്തിയിരിക്കുക. അത് ഓർക്കുമ്പോഴാ വിഷമം. പാവം മുത്തശ്ശി ഇതൊക്കെ ഈ അവസ്ഥയിൽ അനുഭവിക്കേണ്ടി വന്നത് ഞാൻ കാരണമാണല്ലോ എന്ന് ഓർക്കുമ്പം നന്ദു എനിക്ക് ഭയങ്കര വിഷമം തോന്നുകയെന്ന് പറയുക. അപ്പം നന്ദുവും പറയുന്നുണ്ട്, അവളുടെ മനസ്സ് ഇത്രയും ദുഷ്ടതയുള്ളതായി പോയല്ലോ. അവിടെയുള്ള നല്ല മനുഷ്യരെ എല്ലാം അതിൽ പെടുത്തിയിരിക്കുക അവള്. മുത്തശ്ശിയൊക്കെ എങ്ങനെ അവൾക്ക് ഈ കേസ് പെടുത്താൻ തോന്നി? ഒരിക്കലെങ്കിലും മുത്തശ്ശി അവളോട് മുഖം കറുത്ത് പോലും സംസാരിച്ചിട്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ അനി പറയാ, അതാ അവള് മുത്തശ്ശിയെ ഉൾപ്പെടുത്തിയാലേ കൂടുതൽ പണം വാങ്ങാൻ പറ്റുള്ളൂ എന്ന് അവൾക്കറിയാം. അത് അവളുടെ അച്ഛൻ്റെയും അവളുടെയും കാഞ്ഞ ബുദ്ധിയാണ്. അതിനു വേണ്ടിയിട്ടാണ് മുത്തശ്ശിയെ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്ന് പറയാ. അപ്പം നന്ദുവും പറയുന്നുണ്ട്, ശരിയാ, മുത്തശ്ശിയെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഏതൊക്കെ വകുപ്പാ വരുന്നതെന്ന് അറിയില്ല. അങ്ങനെയൊക്കെ ആണെങ്കിൽ മുത്തശ്ശിയെ ചോദ്യം ചെയ്യാനൊക്കെ പോലീസ് വിളിക്കും. അങ്ങനെയൊക്കെ ഒരു അവസ്ഥയുണ്ടായാൽ അതൊക്കെ എങ്ങനെ മുത്തശ്ശിയും മുത്തശ്ശനും ഒക്കെ താങ്ങും അനിയെന്ന് ചോദിക്കുക. അനി പറയുന്നുണ്ട്, അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകുകയാണെങ്കിൽ, അനാമികയായിട്ട് അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാക്കുകയാണെങ്കിൽ ഞാൻ അവളെ വെറുതെ വിടുമെന്ന് ഓർക്കണ്ട. അവളുടെ വീട്ടിൽ കയറി അവളെ അവളുടെ അച്ഛൻ്റെയും അമ്മയും എല്ലാം ഞാൻ ശരിയാക്കും അടിച്ചെന്ന് പറയുമ്പോൾ നന്ദു പറയുന്നുണ്ട്, എൻ്റെ പൊന്നനി, നീ ഇനി ഇതിനൊന്നും പോകണ്ട, നിയമം നിയമത്തിൻ്റെ വഴിയെ തന്നെ പോട്ടെ. എന്തായാലും ഇത് വെള്ളരിക്ക പട്ടണമൊന്നും അല്ലല്ലോ, മുത്തശ്ശിയെ ഉൾപ്പെടുത്തിയാലും ഇതിനൊക്കെ തെളിവും കാര്യങ്ങളും ഒക്കെ വേണ്ടേ എന്ന് പറയാ. അപ്പം അനി പറയുന്നുണ്ട്, തെളിവൊന്നും വേണ്ട, അവക്ക് വേണ്ടത് കാശാണ്. പണം എണ്ണിക്കൊടുത്ത അവൾ ഇപ്പം വേണമെങ്കിൽ കാശ് ഈ കേസ് പിൻവലിക്കും. പക്ഷേ അതിനൊന്നും ഞങ്ങളാരും തയ്യാറാവില്ല. അവളുടെ മുമ്പിൽ അങ്ങനെ മുട്ടുമടക്കാനൊന്നും ഞാനും അതുപോലെ തന്നെ അനന്തപുരിയിലുള്ള ആണുങ്ങൾ ആരും തയ്യാറല്ല. മുത്തച്ഛനും അത് തന്നെയാ പറയുന്നതെന്ന് പറയാ. അപ്പം നന്ദു പറയാ, അതുകൊണ്ട് തന്നെയാ അവളെ മുത്തശ്ശിയെ പിടിച്ചിതിലിട്ടത്. മുത്തശ്ശിക്ക് എന്തെങ്കിലും പ്രശ്നം വരുന്നെന്ന് കാണുമ്പോൾ നിങ്ങളെല്ലാവരും അവൾ ചോദിക്കുന്ന പണം തരുമെന്നറിയാം അവക്ക് എന്ന് പറയാ. അപ്പം അനി പറയുന്നുണ്ട്, അതൊക്കെ ഒന്ന് എനിക്ക് കാണണമല്ലോ, ഞാൻ ചെയ്യാൻ പോകുന്നത് എന്നാന്ന് നീ കണ്ടോണെന്ന് പറയുമ്പോൾ നന്ദു പറയാ, എടാ നിയമം നിയമത്തിന്റെ വഴിയെ പോട്ടെ, നീ ഇനിയിപ്പോൾ ഇതിൻ്റെ പുറകെ പോയി അവിടെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ട, അവളെ അവളുടെ വഴിക്ക് വിട്, നമുക്ക് സ്വസ്ഥമായിട്ട് കുറച്ച് ദിവസമെങ്കിലും സമാധാനമായിട്ട് ജീവിക്കണ്ടേന്ന് ചോദിക്കുക. അപ്പം അനി പറയുന്നുണ്ട്, അവളില്ലാതാവണം, എന്നാലേ നമുക്ക് സമാധാനം ഉണ്ടാവുള്ളൂ. ആ പിശാച് അവിടെ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഒരു സമാധാനം ഉണ്ടാവില്ല, അവളെ ഞാൻ കൊല്ലും എന്ന് പറയുമ്പം നന്ദു പറയാ, നീ എന്തൊക്കെയാ ഈ പറയുന്നത്, അവളെ കൊല്ലുമെന്നോ? പിന്നെ നമുക്കൊരു ജീവിതം ഉണ്ടോടാ? ഞാൻ നിന്നോട് എന്തെല്ലാം കാര്യം പറഞ്ഞു എന്ന്. ഇപ്പോൾ തന്നെ നീ കമ്പനി കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിച്ച് നന്നായിട്ട് ജീവിക്കാൻ നോക്കി, ബാക്കി വരുന്നതെല്ലാം നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം എന്നൊക്കെ പറഞ്ഞ് നല്ലൊരു മോട്ടിവേഷനൊക്കെ കൊടുത്ത് വിടുന്നുണ്ട് കേട്ടോ നമ്മുടെ നന്ദു അനിയെ.
അതിനൊക്കെ ശേഷം വീണ്ടും നമ്മുടെ ജലജയും അബിയും കൂടി സംസാരിക്കുകയാണ്. അപ്പം ജലജ പറയുന്നുണ്ട്, എടാ കളിയൊക്കെ നമ്മൾ വിചാരിച്ച വഴി തന്നെ വരുന്നുണ്ട്, നീ മനസ്സിലാക്കിയോന്ന് ചോദിക്കുക. അപ്പോൾ ഉടനെ അബി പറയാ, അമ്മയെക്കാളും മുമ്പ് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയവനാ ഞാൻ കൂടി പറഞ്ഞു കൊടുത്തിട്ടാണ് അനാമികയും വേണുവും ഒക്കെ ഈ രീതിയിൽ നീങ്ങിയത്. അതമ്മയ്ക്ക് അറിയുമോന്ന് ചോദിക്കുക. ആഹാ, നീ ചെന്ന് അവളോടൊന്ന് സംസാരിച്ചായിരുന്നു? പിന്നെ ഞാൻ സംസാരിച്ചല്ലേ ഈ വഴിക്കായത്. അന്ന് മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്ന് ഇന്റർവ്യൂ കൊടുക്കാൻ പറഞ്ഞതും ഞാൻ തന്നെയാണ്. അതുപോലെ തന്നെ ഈ കേസ് ഈ വഴിക്ക് വീട്ടിലുള്ളവരെ പിടിച്ചിട്ട് വേണം മുന്നോട്ട് പോകാനെന്നും ഇത്രയും പണം നീ ചോദിക്കണമെന്നും ഒക്കെ പറഞ്ഞു കൊടുത്തത് ഞാനാ. എൻ്റെ ബുദ്ധിയുടെ പിന്നിലുള്ള കളികളാണ് ഇതൊക്കെയെന്ന് പറയുമ്പം ജലജ പറയാ, എനിക്കിപ്പോൾ ഭയങ്കര സന്തോഷമാണ്. അനന്തപുരിയിലുള്ളവരെല്ലാം ഒന്ന് ഞെങ്ങി ഞെരളുന്നുണ്ട്. നമ്മളെ നാഴികയ്ക്ക് 40 വട്ടം കുറ്റം പറഞ്ഞുകൊണ്ടിരുന്ന അച്ഛനും അമ്മയും ഒക്കെ ഇപ്പം നന്നായിട്ട് വിഷമിക്കുന്നുണ്ട്. അമ്മയുടെ പേര് വരെ അവള് കേസ് കൊടുത്തിരിക്കുന്നത്. എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി അമ്മയെ ചോദ്യം ചെയ്യാനും അറസ്റ്റ് ചെയ്യാനും ഒക്കെ പോലീസ് ഇവിടെ വരുവടാ. ആ ഒരു അവസരമൊക്കെ ഓർക്കുമ്പോണ്ടല്ലോ എനിക്കിങ്ങനെ രോമാഞ്ചം വരുവാന്ന് പറയാണ്. അപ്പൊ അബിയും പറയാ, ഒരുപാട് രോമാഞ്ചമൊന്നും വരുത്തണ്ട കേട്ടോ, ഇതൊക്കെ നടന്നാ നടന്നെന്ന് പറയാം. നമ്മൾ ഇതുപോലെ പല പണികളും നടത്തിയിട്ടും ചിലപ്പോൾ അതൊക്കെ അങ്ങ് ഫ്ലോപ്പായി പോയിട്ടില്ലേ, അതുകൊണ്ട് സന്തോഷിക്കണ്ട, വരുന്നിടത്ത് വെച്ച് നമുക്ക് സന്തോഷിക്കാന്ന് പറയാം. അതെ അതെ, എനിക്കിപ്പോൾ ഇപ്പോഴാ ഒന്ന് ഈ അനന്തപുരി ജീവിക്കുമ്പോൾ ഒരു ഉഷാറൊക്കെ ആയത്. അനാമിക വന്നിട്ട് നമുക്ക് ഉപദ്രവേ ഉണ്ടായുള്ളെങ്കിലും ഇങ്ങനെയുള്ള ചില കാര്യങ്ങളിലൊക്കെ എങ്കിലും അവളെ കൊണ്ട് ഉപകാരം ഉണ്ടായല്ലോ. പിന്നെ അവള് ചോദിക്കുന്ന തുകയൊക്കെ കൊടുക്കുവോ മുത്തശ്ശൻ എന്ന് ചോദിക്കുക അബി. അപ്പൊ ജലജ പറയാ, എടാ നീ അതൊന്നും പേടിക്കണ്ട, അങ്ങനെ ഒരു തുകയൊന്നും അവക്ക് കൊടുക്കില്ല. അച്ഛൻ ആളാരാ മോൻ, അങ്ങനെ ആർക്കെങ്കിലും അച്ഛനെ ഭീഷണിപ്പെടുത്തി പണം വാങ്ങാൻ പറ്റുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. അച്ഛൻ മനസ്സറിഞ്ഞ് ആർക്കെങ്കിലും കൊടുത്താൽ മാത്രമേ ഉള്ളൂ. ആരുടെയും ഭീഷണിക്ക് മുമ്പിൽ മുട്ടുമടക്കി നിൽക്കുന്ന ആളൊന്നുമല്ല അനന്തപുരിയിലെ അനന്തമൂർത്തി. അതുകൊണ്ട് ഒരു ചില്ലി കാശ് അനാമികയ്ക്ക് കൊടുക്കില്ല. പക്ഷെ ഇങ്ങനെയുള്ള ചില കളികളൊക്കെ ഇവിടെ നടക്കും. അനന്തപുരിയിൽ ഒന്നിച്ച് കുറച്ച് ദിവസത്തേക്ക് ഒരു വെപ്രാളവും വരകലും ഒക്കെ അത് കണ്ട് നമുക്കങ്ങ് ആസ്വദിക്കാം. നമുക്ക് കിട്ടാനുള്ളതെല്ലാം നമുക്ക് നേടിയെടുക്കുകയും ചെയ്യണം എന്ന് അവർ രണ്ടുപേരും കൂടെ നിന്ന് പറയാണ് കേട്ടോ. അതേസമയം നമ്മുടെ മുത്തശ്ശനെ വിളിക്കുകയാണ് വേണു. എന്നിട്ട് മുത്തശ്ശനോട് ചോദിക്കുന്നുണ്ട്, സാർ, മൂർത്തി സാറേ, കേസിൻ്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞില്ലേ? ഞങ്ങൾ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പം മൂർത്തി മുത്തശ്ശൻ പറയാണ്, അറിഞ്ഞു വേണു, ഇനി നീ അത് അറിയിക്കാനാണോ? അത് അറിയേണ്ട വഴിയൊക്കെ നമ്മൾ അറിഞ്ഞല്ലോ, പിന്നെ എന്തിനാ നീ ഇപ്പൊ വിളിച്ചത്? അല്ല, എന്തെങ്കിലും ഒരു സന്ധി സംഭാഷണത്തിന് മൂർത്തി സാറ് തയ്യാറാണോന്ന് അറിയാനാ. ഞങ്ങൾക്കിപ്പോൾ അവിടെയുള്ളവരെ എല്ലാം ജയിലിൽ കയറ്റിയിട്ടൊന്നും ഒരു കാര്യമില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ കാര്യം നടന്നു കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു കേസ് കൊടുത്തത്. ന്യായമായ രീതിയിൽ ഞാനന്ന് പറഞ്ഞതാ മൂർത്തി സാറിനോട്, ഒരു 20 കോടി രൂപ തന്നാ ഇതെല്ലാം അങ്ങ് ഒഴിഞ്ഞ് എൻ്റെ മോള് ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിട്ട് തരുമെന്ന്, പിന്നെ ഒരു ശല്യമായിട്ട് ഞങ്ങളാരും അങ്ങോട്ട് വരില്ലെന്ന്. പക്ഷേ മൂർത്തി സാറ് അതൊന്നും അംഗീകരിച്ചില്ല.
എന്നെ തല്ലിയിട്ട് അവിടുന്ന് ഇറങ്ങിപ്പോയി. അങ്ങനെ എന്നെ വേദനിപ്പിച്ചിട്ട് ഇറങ്ങിപ്പോയവരെ വെറുതെ വിടാൻ പറ്റുമോ? ഞങ്ങൾക്ക് ഞങ്ങളുടെ അവകാശം കിട്ടണ്ടേ? ഒന്നുമില്ലെങ്കിലും അനന്തപുരിയിലെ മരുമോളായിട്ട് എൻ്റെ മോൾ അവിടെ കുറച്ചുനാൾ ജീവിച്ചതല്ലേ, അവക്ക് കിട്ടേണ്ടത് കിട്ടണ്ടേ? കോടികളുടെ ആസ്തിയുള്ള അനന്തപുരിന്ന് ഒരു പിച്ചച്ചട്ടി എടുത്തോണ്ട് പോരാനൊന്നും എൻ്റെ മോക്ക് പറ്റില്ലല്ലോ. അതുകൊണ്ടാ ഇപ്പൊ ഈ കേസ് കൊടുത്തത്. അപ്പൊ മുത്തശ്ശന് നല്ല ദേഷ്യം വരിക. മുത്തശ്ശൻ പറയാ, എന്താടാ വേണു, നീ ഇപ്പം ഇവിടുത്തെ കൂടുതൽ പണം കിട്ടാൻ വേണ്ടിയിട്ടല്ലേ നീ ഇപ്പം വീണ്ടും വസുന്ധരയെ കൂടി ഇതിൽ ഉൾപ്പെടുത്തി കേസ് കൊടുത്തത്? നിനക്ക് എങ്ങനെ ധൈര്യം വന്നടാ വസുന്ധരയെ കൂടി ഇതിൽ ഉൾപ്പെടുത്താൻ? അവര് ഒരു വിധത്തിലും നിന്റെ മോളെ ഉപദ്രവിച്ചിട്ടുണ്ടോ? അവസാനം വരെ നിന്റെ മോളെ സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ഒക്കെ ചെയ്തിട്ടേ ഉള്ളൂ. ഒന്ന് മുഖം കറുത്ത് സംസാരിക്കുക പോലും ചെയ്തിട്ടില്ല. അനാമിക മോളെ എന്നല്ലാതെ ഒന്ന് വിളിക്കുക പോലും ചെയ്തിട്ടില്ല. അനിയെയാണ് വസുന്ധര കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നത്. നിന്റെ മോളും അനിയും തമ്മിൽ ഒന്നിച്ച് ജീവിക്കാൻ വേണ്ടി അനിയെ ഒരുപാട് വഴക്ക് പറയുകയും ചീത്ത പറയുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് വസുന്ധര. എന്നിട്ടും ഇത്രയും പ്രായമായ ആ സ്ത്രീയുടെ പേരിലും കൂടെ നീ കേസ് കൊടുത്തില്ലേ? എന്താ അവര് നിന്നോട് ചെയ്ത ദ്രോഹം? ഈ കുടുംബത്തിൽ ആരാ നിന്റെ മോളോട് ദ്രോഹം ചെയ്തത്? അനി ചെയ്തോ? അപ്പോഴേക്കും വേണു പറയാ, അനി ചെയ്തത് പിന്നെ ദ്രോഹമല്ലേ? അനി കണ്ട പെണ്ണുങ്ങളുടെ പുറകെയെല്ലാം നടന്നില്ലേ എൻ്റെ മോളെ വിവാഹം കഴിച്ച് അവിടെ കൊണ്ട് നിർത്തിയിട്ട്? അത് ദ്രോഹമല്ലെന്ന് തോന്നുന്നുണ്ടോ മൂർത്തി സാറിന്? ചിലപ്പോ തോന്നുമായിരിക്കും. കാരണം മൂത്ത കൊച്ചുമോൻ ആദർശ് അങ്ങനെയല്ലേ നടന്നത്. എവിടുന്നോ ഒരു പെണ്ണിനെ ഗർഭിണിയാക്കി അതിനെ ഉപേക്ഷിച്ച് ഒരു കൊച്ചുമായിട്ട് കയറി വരികയല്ലായിരുന്നോ? പിന്നെ നയന ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത ഗോവിന്ദന്റെ മോളായതുകൊണ്ട് അവൾ അനന്തപുരിയിലെ സ്വത്തുക്കളൊക്കെ കണ്ട് അവളുടെ കണ്ണ് മഞ്ഞളിച്ചുകൊണ്ട് ആ സുഖം അനുഭവിക്കാൻ വേണ്ടിയിട്ട് ഇതൊന്നും കണ്ടില്ലെന്ന് വെച്ചങ്ങ് ജീവിച്ചതല്ലേ. അതുപോലൊന്നും ജീവിക്കാൻ എൻ്റെ അനാമിക മോളെ കിട്ടില്ല. അപ്പോഴേക്കും മുത്തശ്ശൻ പറയാണ്, നിർത്തടാ അവിടെ, നീ വസുന്ധരയെ കൂടെ ഇതിൽ ഉൾപ്പെടുത്തിയത് കൊണ്ട് നിനക്കൊരു ചില്ലി കാശ് തരാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല. നീ വിചാരിച്ചതെന്താ? നീ ഇങ്ങനെ ഇവിടെയുള്ളവരെല്ലാം ഉൾപ്പെടുത്തി കേസ് നടത്തുമ്പം ഞാൻ വന്ന് കൈകൂപ്പി നിന്ന് പണം നിന്റെ മുമ്പിലോട്ട് തരുമെന്നോ? ഒരിക്കലുമില്ല. ഈ മൂർത്തി അങ്ങനെ അധികാരം ഭരിച്ചുകൊണ്ട് വരുന്നവരുടെ മുമ്പിൽ ആരുടെ മുമ്പിൽ മുട്ടുമടക്കി നിന്നിട്ടുള്ളവനൊന്നും അല്ല, തല കുനിക്കേയില്ല. അതുകൊണ്ട് നിനക്ക് ഞാൻ ഒരു ചില്ലി കാശ് പോലും തരില്ല. ഞങ്ങൾ കേസ് നടത്തി തന്നെ നേടിക്കോളാം നിന്റെ മോളുടെ ഡിവോഴ്സ്. നീയും അഴിയണ്ടേണ്ടി വരും വേണു, കാത്തിരുന്നോ, നിന്നെ ഞാൻ വെറുതെ വിടില്ല എന്ന് പറയും. വേണു പറയും, ഓഹോ അങ്ങനെയാണ് നിങ്ങളുടെ തീരുമാനം അല്ലേ, എങ്കിൽ ഞാനും ചിലതൊക്കെ തീരുമാനിച്ചിട്ടുണ്ടെന്ന് പറയാണ്. അങ്ങനെ സ്റ്റേഷനിൽ പോയി വീണ്ടും വേണു CI സച്ചിനോട് സംസാരിച്ച് കേസ് കൊടുക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, CI Sachin, ഞങ്ങൾ എങ്ങനെ സഹായിക്കണം, കിട്ടുന്ന പണത്തിൻ്റെ ഒരു വീതം താങ്കൾക്ക് കൂടി തരാം. പക്ഷേ എന്താണെന്ന് വെച്ചാൽ അവിടെ ചെന്ന് ഇതിന് കാരണക്കാരായ അനിയെയും അതുപോലെ ആ വസുന്ധര എന്ന് പറയുന്ന അവരെ, ആ സ്ത്രീയെ അറസ്റ്റ് ചെയ്യണം, അവരെയാണ് ഞാൻ ഒന്നാം പ്രതിയാക്കിയിരിക്കുന്നതെന്ന് പറയാം. അങ്ങനെ നമ്മുടെ CI സച്ചിനും അതിനൊപ്പമൊക്കെ നിൽക്കുകയാണ് കേട്ടോ. കാരണം അനിയോടുള്ള ദേഷ്യം കൊണ്ടാണ് CI Sachin. എന്നിട്ട് അനന്തപുരിയിലേക്ക് ചെല്ലുകയാണ് പോലീസ്. CI ആണ് മുമ്പിൽ ചെല്ലുന്നത്. എന്നിട്ട് ചോദിക്കുകയാണ്, അനി ഇവിടെ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനി പുറത്ത് പോയിരിക്കുകയാണ് എന്ന് പറയാം. അപ്പോൾ അനിക്കൊരു അറസ്റ്റ് വാറണ്ടുണ്ട്, ഒരു കേസുണ്ട്, അനാമിക തന്ന കേസ്, ഗാർഹിക പീഡനത്തിനാണ് കേസ് തന്നിരിക്കുന്നത്. ആ കുട്ടിയെ ഇവിടെ ഒരുപാട് ഉപദ്രവിച്ചു. അതിൻ്റെ കൂട്ടത്തിൽ ഒരു വസുന്ധരാമ്മ ആരാന്ന് ചോദിക്കുക. അപ്പോൾ മുത്തശ്ശിയാണ് കേട്ടോ. മുത്തശ്ശി അവിടെ പാവം നിൽക്കുകയാണ്. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, എൻ്റെ ഭാര്യയാണ് വസുന്ധര, എന്താന്ന് ചോദിക്കുക. അല്ല, അവരെയാണ് ഒന്നാം പ്രതിയാക്കി തന്നിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ ആ കുട്ടിയെ ഈ വീട്ടിലിട്ട് ഒരുപാട് ദ്രോഹിച്ചെന്ന് പറഞ്ഞാണ് കേസ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് അവരെ ഞങ്ങൾക്ക് അറസ്റ്റ് ചെയ്യാതെ സ്റ്റേഷനിൽ കൊണ്ടുപോയി ചോദ്യം ചെയ്യേണ്ട ഒക്കെ ആവശ്യമുണ്ട്, അവരെ വിളിക്കാൻ പറയാണ്. അപ്പം മുത്തശ്ശൻ പറയാ, ഇല്ല, വസുന്ധരയെ ഇവിടുന്ന് കൊണ്ടുപോകാൻ പറ്റില്ല, അവൾ ആർക്കും ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല, വയസ്സായ സ്ത്രീയാണ്, പല അസുഖങ്ങളും ഉണ്ട്, അവളെ എന്തിനാണ് നിങ്ങൾ സ്റ്റേഷനിൽ കൊണ്ടുപോകുന്നത് എന്ന് ചോദിക്കുക. അങ്ങനെയൊക്കെ പറഞ്ഞാൽ എങ്ങനെയാ സാറേ, ഞങ്ങൾ സ്റ്റേഷനിൽ കൊണ്ടുപോയി ചോദ്യം ചെയ്യുള്ളൂ, അല്ലാതെ പിടിച്ച് തിന്നാനൊന്നും പോകുന്നില്ലെന്ന് പറയാ. അപ്പം മുത്തശ്ശിയെ കൊണ്ടുപോവാണ് കേട്ടോ. അങ്ങനെ ഒരു ബഹളവും ഒരു പ്രശ്നമൊക്കെ ഉണ്ടാവും. ദേവയാനിയൊക്കെ നന്നായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശിയെ കയറ്റി ജീപ്പിൽ കൊണ്ടുപോകുന്ന കാണുമ്പോൾ ചങ്ക് തകർന്നു പോവാണ് എല്ലാവരുടെയും. അപ്പൊ അനിയെ വിളിച്ചിട്ട് പറയുന്നുണ്ട് കേട്ടോ നമ്മുടെ മുത്തശ്ശൻ ഇങ്ങനെയുള്ള കാര്യം. അപ്പം മുത്തശ്ശൻ അത് പറഞ്ഞു കഴിയുമ്പോഴേക്കും അനി ഓടി വരുവാ. എന്നിട്ട് പറയാം, മുത്തശ്ശി അവർ കൊണ്ടുപോയെന്ന് ചോദിക്കും. കൊണ്ടുപോയി എന്ന് പറഞ്ഞു കഴിയുമ്പോൾ അനി നേരെ വേണുവിനെ രേവതിയുടെ അനാമികയുടെ അടുത്തേക്കാണ് പോകുന്നത്. അവിടെ ചെന്നിട്ട് പിടിച്ചിറക്കുകയാണ് വേണുവിനെ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എടാ നീ കാരണമല്ലേ എൻ്റെ മുത്തശ്ശിക്ക് ഈ അവസ്ഥ വന്നത്? എൻ്റെ മുത്തശ്ശി നിങ്ങളോടൊക്കെ എന്ത് ദ്രോഹം ചെയ്തിട്ടാ ഇപ്പൊ അവർ പോലീസ് സ്റ്റേഷനിൽ പോയി നിൽക്കേണ്ടി വന്നത്? വീട്ടിൽ വന്ന് പോലീസ് അവരെ കൂട്ടിക്കൊണ്ട് പോകേണ്ടി വന്നത്? നിന്നെ ഒന്നും വെറുതെ വിടുമെന്ന് ഓർക്കണ്ട, എൻ്റെ ജീവിതമോ നശിച്ചു, ഇനി നിന്നെ ഒന്നും ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല എന്നും പറഞ്ഞ് നല്ലത് വേണുവിനിട്ട് കൊടുക്കുക. ചെല്ലുന്ന പാടെ പടക്കം പൊട്ടുന്ന പോലെ വേണുവിനും കൊടുക്കുന്നുണ്ട്, രേവതിക്കും കൊടുക്കുന്നുണ്ട്, അനാമികയ്ക്കും കൊടുക്കുന്നുണ്ട്. വേണുവിൻ്റെ കുത്തിന് കുത്തി പിടിച്ചിട്ട് പറയുക, ദേ എൻ്റെ മുത്തശ്ശിക്ക് എന്തെങ്കിലും സംഭവിച്ചാ ഇനി എൻ്റെ മുത്തശ്ശിയെ നീയൊക്കെ വെറുതെ വിട്ടില്ലെങ്കിൽ, എൻ്റെ മുത്തശ്ശിക്കൊരു ബുദ്ധിമുട്ടുണ്ടായാൽ മൂന്നും ജീവനോടെ കാണില്ല, ഇതനിയാ പറയുന്നത് എന്നൊക്കെ പറഞ്ഞ് അനി അവിടെ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട് കേട്ടോ. അടിയൊക്കെ കൊണ്ട് കവളൊക്കെ തൂത്ത് അവിടെ നിൽക്കുകയാണ് നമ്മുടെ വേണുവും രേവതി അനാമികയും കൂടി. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.